അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഉമ്മ കുറെ തേങ്ങ അരച്ചത് മീൻ?
ഇത് ചെറുചാളോണ്ട് മീൻ പീര പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതുണ്ടാക്കുക. അത് നിങ്ങൾ തിന്നുണ്ടാ? ഇല്ല, നമുക്കൊന്ന് നോക്കി നോക്കാം. ആ, നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിലേക്ക് 10-20 ചെറുള്ളി, വേപ്പില, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്. ഇതിൽ നാളികേരം, ജീരകം, പുളി, കൊടംപുളിയാണ് വേണ്ടത്. ഇവിടെ കൊടംപുളി കഴിഞ്ഞേക്കുക, കൊടംപുളി. പിന്നെ പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ എണ്ണ.
ചട്ടി.
ചട്ടി ചൂടാക്കണേ.
പച്ചമുളക്.
ഇനി നമ്മൾ ചട്ടി ചൂടാവട്ടെ.
ചൂടാവും വരെ വൺ ബ്രേക്ക്.
ചൂടായി മക്കളെ, എണ്ണ ഒഴിക്കണു കേട്ടോ. വെളിച്ചെണ്ണയാണ്. അപ്പം അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. കണ്ണിലേക്ക് തീർക്കണ്ട. തീ കുറക്കട്ടെ, അവർ നമുക്ക് പണി തരുന്നു. ഇപ്പം നമ്മളെ പോലെ പെട്ടെന്ന് വാടാനുള്ള പരിപാടി. ഉപ്പും പൊടി ഒരു നുള്ള്, ഇനി
ഉപ്പും പൊടിയല്ല, ഉപ്പ്.
ഉപ്പും പൊടി, ഉപ്പ് അത്. അപ്പോൾ ഒരു നുള്ള്. ഇനി നമുക്ക് പോരങ്ങിടാം. ഇതിലിപ്പോൾ ഒന്ന് വാടട്ടെ.
ഒരു മീൻ തന്നില്ലേ ഞാനിതൊന്ന്?
ഇനിയില്ല, ഒരു മീൻ എടുത്തുവെച്ചതൊക്കെ ആലിയ എടുത്ത് കൊടുത്തു. അവിടെ ഇനി ഇരിക്കുക. ആ ഒരു പാത്രം മീൻ നന്നാക്കി വെച്ചതൊക്കെ എടുത്ത് കൊടുത്തേക്കണു.
പൂച്ച തിന്നട്ടെ, ജീവിച്ചു പൊക്കോട്ടെ.
അപ്പോൾ കുറച്ച് മീനുകൊണ്ട് ഉണ്ടാക്കാനോ ഏട്ടത്തി അഡ്ജത്തി പൂച്ചക്ക് എടുത്തു കൊടുത്തുള്ള മീനൊക്കെ. പച്ചമുളക് അതിലേക്ക് ഒരെണ്ണം കീറിയിരുന്നു കേട്ടോ മക്കളെ. പച്ചമുളക് ഇല്ലാണ്ട് എന്ത് പീര. ഇനി അത് വാടിയുണ്ട്. മതി, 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 മതി. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇവക ഇഞ്ചി ചെറുള്ളിയൊക്കെ വാടിയിട്ടാണ്.
നല്ല വണ്ണം മാറിയിട്ടുണ്ട്.
ഇനി നമ്മുടെ നാളികേരം ജീരകവും ഇതൊക്കെ അരച്ചതാണ് കേട്ടോ മക്കളെ.
അപ്പൊ ഇത് വാട്ടിട്ട് നാളികേരട്ടിട്ട് ഒന്നുകൂടെ അരക്കുമ്പോ കരിയില്ലേ?
അത് കരിയൊന്നുമില്ല, അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണം.
മമ്മ, പൂച്ച നാട്ടല്ലേ മമ്മ?
ആട് ആട്.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ആലിയത്താ ആലിയത്താ നോക്കിയിട്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് മുറ്റത്ത്, അല്ല പിന്നില്.
നമ്മൾ അതിനുള്ള മീനൊന്നുമില്ല, പച്ചമുളക് ചതച്ചിട്ടുണ്ട്, കീറിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളകും പൊടി.
ഇത് കൊറേ മുളക്.
കാൽ ടീസ്പൂണ് ഉപ്പും പൊടി. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്, ഇനി പുറങ്ങിയിടാനേ പറ്റുള്ളൂ. ഉപ്പ് അധികമായി ഒന്നിനും പറ്റില്ല, ഇല്ലെങ്കിൽ ഇടാം. ഇനി ഇതൊന്ന് തീ കൂട്ടിയിട്ടൊന്ന് തിളക്കട്ടെ.
അടക്കല്ലേ?
മക്കളെ, എനിക്കറിയണ പോലെ ഉണ്ടാക്കുക കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിരിക്കണത് ഏതോ ഒരു കാലത്ത് ഉണ്ടാക്കിയത്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയതാ യൂട്യൂബ് ചാനലിൽ അതൊക്കെ ഒന്ന് ഇട്ടോക്കാർന്നു. ദിവസം കൊണ്ട്.
ഗൈസ്, എന്റെ കോഴിക്കുട്ടികൾ ആറും ചത്തു ഗൈസ്. അല്ല, അത് മരിച്ചു പോയി. അതും 4 ദിവസം കൊണ്ട്.
ഇനി എനക്ക് ഞാൻ വേറെ മേടിച്ചതിന്.
വെള്ളം പാടില്ല, വെള്ളം മാറ്റണം.
വെള്ളം പറ്റട്ടെ.
ദാ അതിൽ മീനിട്ടു. നമ്മളിനി തിളയ്ക്കാൻ വെക്കണം. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇതിവിടെ
നമ്മുടെ കുഞ്ഞമ്മത്തി ചെറുചാള പീര ഇവിടെ ശരിയായിരിക്കുന്നു.
കുഞ്ഞമ്മത്തിയാ.
എല്ലാം വെന്തു ഒക്കെ റെഡി ആയിട്ട് മക്കളെ. ഇനി നമുക്ക് ഒരു തുണ്ട് വയ്ക്കുക.
തളിച്ചു കൊടുക്കണത്. വെറുതെ ഇങ്ങനെ തളിച്ചു കൊടുക്കണം.
തളിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ ചാളപ്പീര ഇവിടെ റെഡിയായിരിക്കുന്നു, അതായത് കുഞ്ഞമ്മത്തി. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ഷെയർ ചെയ്യും.
ചെയ്യൂ.
കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും മക്കളെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ.
ഓ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ കുട്ടികളെ.
എന്തൊക്കെ ഇങ്ങനെ.
ഔടാ പാവട്ടോ അച്ചോടാ.
ടേസ്റ്റ് ഒക്കെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവള് ടേസ്റ്റ് നോക്കുന്നത് നാളെ പീര.
ചൂടുണ്ട്.
ചൂടൊന്നും കൂടി കുഴപ്പമില്ലെന്നേ. സൂപ്പറാ. ജീരകത്തിന്റെ
കണ്ണിപ്പോ പുറത്തേക്ക് വരില്ലോ. സൂപ്പർ സാധനം. എന്താ പെട പെടന്നെ പെട. നല്ല രുചിയേറുന്നുണ്ട്.
അപ്പോൾ നമ്മൾക്കിതായിട്ട് പോവാം. വീണ്ടും വരാം, വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉമ്മമ്മാനും കൊച്ചുമോളൊക്കെ വീണ്ടും കാണാം.
ചുച്ചുരോ മ്യാവ്. എന്ത് കുഞ്ഞേ മ്യാവ്. നീ കഴിഞ്ഞു. ഇനി ഉമ്മ അപ്പടി പീര വെച്ചു. പേടിക്കണ്ടാട്ടാ, വിഷമിക്കണ്ടാട്ടാ. ഞാൻ ഇനി വരുമ്പോ വാങ്ങാട്ടാ.